ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ സേനനും രൂപയും കൂടി അമേരിക്കൻ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുവാട്ടോ. അപ്പൊ യാമിനി വാതിലൊക്കുമ്പോ ആഹാ രണ്ടുപേരുടെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഇത്ര പെട്ടെന്ന് വന്നു, ആ പെട്ടെന്ന് വന്നു യാമിനി എന്ന് പറയാണ്. അല്ല എന്തൊക്കെയുണ്ട് ഇവിടുത്തെ വിശേഷം എന്ന് ചന്ദ്രസേനൻ ചോദിക്കുമ്പോ യാമിനി പറഞ്ഞു, പോ ഇവിടുത്തെ വിശേഷം പറയാതിരിക്കണേ നല്ലത്. അവളുണ്ടല്ലോ ആ സരിയു രണ്ടു പ്രാവശ്യം താരേനെ കൊല്ലാൻ നോക്കിയത്, സ്വന്തം അമ്മേനെ കൊല്ലാൻ നോക്കിയതെന്ന്. അവളോ? പിന്നല്ലാതെ. അത് മാത്രല്ല, അത് ചെയ്യാൻ പറ്റാത്തതിന്റെ ആ ഒരു ദേഷ്യത്തിൽ കഴിഞ്ഞ ദിവസം കിരൺമോനെ കാർത്തിക മോളും സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ഗുണ്ടകളെ വെച്ച് ആക്രമിക്കാനും ശ്രമിച്ചു അവള് സരയു. ആഹാ ഇവിടെ അത്രയൊക്കെ നടന്നു അല്ലേ? ആ അതേന്നെ. എന്നാ രൂപേ അവരിനി വെച്ചോണ്ടിരിക്കണ ഒരു കാര്യമില്ലല്ലോ രൂപേ. നമ്മൾ സംശയിക്കുന്ന പോലെ നമ്മുടെ മക്കളെയും മരുമക്കളെയൊക്കെ ഉപദ്രവിക്കാൻ വരെ തുടങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണം നമുക്ക് ശരിക്കും ആലോചിക്കണം എന്ന് പറയാണ്. ആ ശരിയാ ചന്ദ്രേട്ടൻ പറഞ്ഞത്, ഇനി എന്തായാലും അവർ വെച്ചോണ്ടിരിക്കാൻ പറ്റുമെന്നില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ടെ ചന്ദ്രസേനൻ എന്താണ് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ചന്ദ്രസേനൻ പിന്നെ നേരെ പോണത് നമ്മുടെ രാഹുലിന്റെ വീട്ടിലേക്കാണ്. അവിടെ നിന്ന് ചന്ദ്രസേനൻ ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. വേഗം തന്നെ വാതിൽ തള്ളി തുറക്കാണ് ചന്ദ്രസേനൻ. അവിടെ മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് നമ്മുടെ ഷാരിയും അതുപോലെ തന്നെ സരിയും കൂടിയിട്ട്. ഷാരിനെ കണ്ടതും ചന്ദ്രസേനൻ ആകെ ദേഷ്യത്തിൽ ഷാരി അടുത്തേക്ക് പോകുന്നുണ്ട്. അടിമുടിയെ നോക്കാണ്, നീയൊക്കെ ഒരു അമ്മയാണോ എന്ന രീതിയിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശേഷം പോകുന്നത് സരുവിന്റെ അടുത്തേക്കാണ്. സരുവിന്റെ കഴുത്തിനെ കയറി ഇങ്ങനെ പിടിക്കുക കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് നീ എന്താടി എന്റെ മോനെ കൊല്ലാൻ നോക്കിയല്ലേ, അതുപോലെ തന്നെ താരനെ കൊല്ലാൻ നോക്കി, കാർത്തികനെ കൊല്ലാൻ നോക്കി, നിനക്ക് കിട്ടിയൊന്നും പോരാ അല്ലേടി എന്നിട്ട് കഴുത്തിൽ നല്ല മുറുക്കി പിടിക്കാട്ടോ. സരു ശ്വാസം മുട്ടാണ്, വിട് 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 എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാരി പറഞ്ഞിട്ട് അയ്യോ ചന്ദ്രസേന വിട്, അവളെ വിട് എന്ന് പറയാണ്. അത് കണ്ടുകൊണ്ട് രാഹുൽ അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രസേന അവളൊന്നും അറിഞ്ഞിട്ടില്ല, അവളെ വിട് എന്ന് പറയാണ്. ചന്ദ്രസേനൻ കൈ വിടുന്നുണ്ട്. സരു അങ്ങനെ കുറച്ച് കുറച്ച് ഇനി ഇരിക്കുക കേട്ടോ. പറയുന്നുണ്ട് നിങ്ങളൊക്കെ അറിഞ്ഞോണ്ടാ ഇവളിങ്ങനെ ചെയ്തത്, എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയാണ്. രാഹുൽ പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഇല്ല ചന്ദ്രസേന, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല സേന, സത്യം ഞങ്ങൾ പറഞ്ഞെന്ന് പറയുമ്പോ ഓ നിങ്ങളൊന്നും അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞപ്പോ നിങ്ങൾക്കൊക്കെ സന്തോഷമായില്ലേ? ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഇവനായിരിക്കും ഈ രാഹുലിന്. താരില്ലാതായിക്കഴിഞ്ഞാൽ തെളിവുകളൊക്കെ നശിയുമല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ രാഹുൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം ചന്ദ്രസേന പറയണ്ട്, ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ എനിക്ക് എല്ലാം പറയേണ്ടി വരും, നോക്കിക്കോ ഇനി ഇവള് കാരണം എന്റെ മോനോ മരുമകൾക്കോ ഞാൻ സ്നേഹിക്കുന്നവർക്കോ എന്തിനു സംഭവിച്ചിങ്ങനെ എല്ലാത്തിനും നിന്ന് കത്തിക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേന അവിടെ ദേഷ്യത്തോടു കൂടി തന്നെ പോവാണ്. അത് അപ്പോൾ പോയി കഴിയുമ്പോഴേക്കും ഷാരി പറയുന്നുണ്ട് സരിയുടെ അടുത്ത്, മോളെ ഞാൻ പറഞ്ഞതല്ലേ ഒന്നിനും പോവണ്ടെന്ന്, കണ്ടില്ലേ അയാൾ വന്നില്ല എന്നൊക്കെ ധൈര്യത്തിലേ നീ ഓരോന്ന് ചെയ്തത്, അയാളിപ്പോ വന്നു, ഇനി എല്ലാത്തിനും അയാൾ പകരം വീട്ടിക്കൊണ്ടിരിക്കും എന്ന് പറയാണ്. അതിനു മുമ്പേ രൂപനെ കൊണ്ട് തന്നെ അയാളെ തീർക്കും എന്ന് നമ്മുടെ രാഹുൽ പറയുമ്പോഴേക്കും അതൊക്കെ നിങ്ങളുടെ മണ്ടത്തരമാണ്, നിങ്ങളുടെ അനിയത്തിനെ നിങ്ങൾ ഇപ്പോഴും സ്നേഹിക്കുകയാണോ? അവളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളല്ല ദേ ഇപ്പൊ പോയ ആളെ, അതൊക്കെ നിങ്ങളുടെ തോന്നലാൻ, ഒരിക്കലും ആരെന്നെ ചതിച്ചാലും എന്റെ പെങ്ങൾ എന്നെ ചതിക്കില്ല. ആ ശരിയാ ശരിയാ, നിങ്ങളെ പെങ്ങൾ നിങ്ങളെ ചതിക്കില്ല, നിങ്ങളെ കാത്തിരുന്നു, സ്വർണവും പണവും സ്വത്തുക്കളൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ചൊരവള് ഇത്ര നാളെ അവളെ അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ പോയത് അയാളുടെ കൂടെയാ പോയത്. എന്തിനാ പോയത്? സോണിയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും വീട്ടിലൊന്ന് കറങ്ങി അവിടെ നിൽക്കാനൊക്കെ ആയിട്ട് സന്തോഷത്തോടെ വന്നിരിക്കുക, മക്കളുടെയും മരുമക്കളുടെയും കൂടെയൊക്കെ നിന്നിട്ട്. എന്നിട്ടും അയാളെ വിശ്വസിക്കുക, അവളെ വിശ്വസിക്കുകയാണ് പോലും. നിങ്ങളൊന്ന് പോ മനുഷ്യ എന്ന് പറയാണ്. അതേടി ഞാൻ നിങ്ങളെ രണ്ടുപേരെയും വിശ്വസിച്ചില്ല, എന്റെ പെങ്ങളെ നന്നായിട്ട് വിശ്വസിക്കും. കാരണം ഈ ലോകത്ത് എന്നെ സ്നേഹിക്കാനും എന്നെ മനസ്സിലാക്കാനും എനിക്ക് വിശ്വസിക്കാനും കഴിയുന്ന ഒരേ ഒരാളുള്ളൂ, അതിന്റെ പെങ്ങള രൂപ. ആ അതെ അതെ എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് പോവാണ്.
ഷാരി പറയണ്ടേ, കണ്ടില്ലേ മോളെ, ഇയാളും ശരിക്കും മന്ദബുദ്ധി തന്നെയാണെന്ന് തോന്നുന്നു, ഇയാൾക്ക് ഇപ്പോഴിതൊന്നും മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരി ഇങ്ങനെ സരുവിനോട് പറയും കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ചന്ദ്രസേന വീണ്ടും വരുന്നത് നമ്മുടെ കിരണിന്റെയും കല്യാണിന്റെയും വീട്ടിലേക്കാണ്. അങ്ങനെ വാതിൽ തുറക്കണ താരയാണ് കേട്ടോ. ആ താരെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. താരക്ക് ഭയങ്കര സന്തോഷമാവാണ്. കിരണും കല്യാണിയും വരുന്നുണ്ട്. ഹലോ അച്ഛാ വന്നോ, പിന്നല്ലാതെ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. ശേഷം നമ്മുടെ പറയുന്നുണ്ട്, നമ്മുടെ കിരണിനോട് പറയണ്ടേ, എന്നാൽ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായതിനെ അറിഞ്ഞില്ലല്ലോ, താരനെ രണ്ടു പ്രാവശ്യം നമ്മൾ കൊല്ലാൻ നോക്കിയതല്ലേ. ആ അതെ അച്ഛാ, നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയല്ലേ. അതെ അച്ഛാ എന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലെ വയലൻസ് കൂടി കൂടി വരുവാണ് അച്ഛാ. അച്ഛൻ കണ്ടില്ലേ പത്രത്തിലൊക്കെ എല്ലാ ദിവസവും ഈ വയലൻസ് മാത്രമേ ഉള്ളൂ, പത്രം വായിക്കാൻ തന്നെ തോന്നുന്നില്ല. അച്ഛൻ മോനെ കൊന്നു, മോൻ അച്ഛനെ കൊന്നു, അവരിങ്ങനെ ചെയ്ത്, നവവധു മരിച്ചു, ഇതൊക്കെ കാണുമ്പോ തന്നെ മനുഷ്യൻ തലക്ക് ഭ്രാന്ത് പിടിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോഴേക്കും അപ്പുറത്തെ കൂട്ടങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിച്ചില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ അച്ഛാ എന്ന് പറയാണ്. അത് നീ പറഞ്ഞത് ശരിയാണ്, നാട് നശിഞ്ഞോണ്ടിരിക്കുക ഇങ്ങനത്തെ ആൾക്കാർ കാരണം. പക്ഷെ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഇങ്ങനത്തെ ആൾക്കാരെ ജീവിക്കാൻ വിടാൻ പാടില്ല കിരണേ. അവർ ഇത്രയൊക്കെ ഉപദ്രവിച്ചാൽ നമുക്ക് അതിനുള്ള തക്കതട്ട മറുപടി കൊടുത്തിരിക്കണം. പിന്നെ താരെ, എനിക്ക് നിന്നോടാണ് ഇനി പറയാനുള്ളത്, രൂപ നാട്ടിലെത്തിയിട്ടുണ്ടല്ലോ, നീ ഇന്ന് തന്നെ അവളുടെ അടുത്തേക്ക് പോയി നിൽക്കണം എന്ന് പറയുമ്പോ താരയുടെ മുഖം മാറുവാണ്. എനിക്കറിയാം നിനക്ക് ഇവിടെ നിൽക്കുന്ന താല്പര്യമൊന്നും, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്റെ മോളെയും കൊച്ചുമോളെയും കാണാലോ, അവർ അസുര വിത്തുക്കളാണ്, അവരെ കാണണ്ടെന്ന് വെച്ചാൽ നീ കാണണ്ട, നീ എത്രയും പെട്ടെന്ന് രൂപയുടെ അടുത്തേക്ക് പോ എന്ന് പറയുമ്പോ ദീപ വരുന്നുണ്ട്. അങ്ങനെ താര അങ്ങോട്ടേക്ക് പോകുമെന്ന് തോന്നണില്ല, കാരണം ഇവിടെ നിന്നാലല്ലേ മോളെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയാണ് രൂപ. അപ്പൊ അതൊക്കെ പറയുന്നുണ്ട്, ചന്ദ്രസേന പറയുന്നുണ്ട്, താരെ എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, നോക്ക് നിന്റെ മോളെ നീ സ്നേഹിക്കരുത്, നീ സ്നേഹിച്ച കഴിഞ്ഞാൽ നിന്നെ സ്നേഹിക്കുന്ന ഇവരെല്ലാവരുടെ കണ്ണീര് നീ കാണേണ്ടി വരും, ഇവരെല്ലാവരും നിന്നെ സ്നേഹിക്കാൻ വേണ്ടി കൂടെയില്ലേ, പിന്നെ നീ എന്തിനാ വാശി പിടിക്കണത്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് രൂപയുടെ അടുത്തേക്ക് പോകണം, ഇവിടെ നിൽക്കണത് നല്ലതല്ല എന്ന് താര എടുത്ത് പറയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ രൂപയുടെ അടുത്തേക്ക് രാഹുൽ വന്നിരിക്കാട്ടോ. രാഹുൽ കതകി മുട്ടുമ്പോഴേക്കും നമ്മുടെ യാമിനിയാണ് വാതിൽ തുറക്കുന്നത്. ഓ വന്നു ബകാസുരൻ എന്നിങ്ങനെ മനസ്സിൽ കേൾക്കുമ്പോ, എന്താടി നീ പറഞ്ഞത്? ഓ ഒന്നുമില്ല, സാറിനെ കുറച്ചു നാളൊന്നും ഇവിടെ കാണുന്നുണ്ടായില്ലല്ലോ, എന്താ ഇടക്കാലത്ത് എങ്ങാനും ഭ്രാന്താശുപത്രി വീണ്ടും പോയോ? ദേ നീ എന്നെ കൊണ്ടധികം പറയിപ്പിക്കണം കേട്ടോ, രൂപയുണ്ടോ ഇവിടെ എന്ന് പറയുമ്പോ രൂപ വരുന്നുണ്ട്. ആ എന്താ ചേട്ടാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, പുറത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ രൂപ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് യാമിനി വിചാരിക്കുകയാണ്, പെങ്ങളുടെ ചെവി തിന്ന് പൊളിക്കാൻ വേണ്ടിയേക്കും വിളിക്കുന്നത് ബകാസുരൻ, എവിടെ തന്റെ സ്വഭാവമൊക്കെ തന്റെ പെങ്ങൾക്ക് അറിയാടോ എന്ന് യാമിനി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം രാഹുൽ വിളിച്ചിട്ട് ഒരു മൂലക്ക് മാറ്റി നിർത്താണ് രൂപേനെ. എന്താ രൂപ ഇവിടെയൊക്കെ നടക്കുന്നത്? എന്റെ മോളും മരുമകളും മോളും അതുപോലെ തന്നെ ഭാര്യയും പറഞ്ഞത് വിശ്വസിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ എനിക്കിപ്പോ. എന്താ ഏട്ടാ, എന്താ കാര്യം? അവര് പറയാ നീ ചന്ദ്രസേനെ സ്നേഹിക്കുകയാണെന്ന്, നീ സ്നേഹിച്ച് കൊല്ലുകയാണെന്ന് അവര് പറയണത്. അവരെന്തിനാ പറഞ്ഞോട്ടെ, ചേട്ടന് സംശയമുണ്ടോ? എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷെ ഇപ്പൊ ചെറിയൊരു സംശയമുണ്ട്. പിന്നെ എത്ര നാളായിട്ട് നിനക്കത് ചെയ്യാൻ പറ്റുന്നത് എന്താ? അത് ഞാൻ പറഞ്ഞില്ലേ ഏട്ടാന്ന് പറയണ, എന്നാൽ ഇത്ര നാളിലേക്ക് അതിന് സമയം വേണോ? നീയും അയാളും കൂടി അമേരിക്കയിൽ പോയല്ലോ, അവിടെ വെച്ചിട്ടെങ്കിലും കാര്യം നടക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. ചേട്ടാ അതിന്റെ സാഹചര്യം ഒന്നും കിട്ടിയില്ല. ശരി, ഇനി നീ അതിനു വേണ്ടി മുതിരണ്ട, ഇനി എല്ലാം ഞാൻ ചെയ്തോളാം ഏട്ടാ എന്ന് പറയുമ്പോഴേക്കും അതെ ഞാൻ സത്യമാ പറഞ്ഞത്, ഞാൻ എല്ലാം ചെയ്തോളാം, നീ വിചാരിക്കണേക്കാൾ അപ്പുറം ഞാൻ ചെയ്തിരിക്കും. ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത പിഴവ് പാളിപ്പോയതാ, അവന് തലനാരിഴയ്ക്കാ അവൻ രക്ഷപ്പെട്ടത്. അന്നത്തെ ആ സംഭവം എനിക്ക് ഓർക്കാനേ വയ്യ എന്ന് പറയാണ്. ഇനി നോക്കിക്കോ, നീ ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ഇന്നോ നാളെയോ ആയിട്ട് ഞാൻ അവനെ ഇല്ലാതാക്കും. അവന്റെ കഴുത്തിൽ കത്തി കയറ്റുന്നത് ഞാനായിരിക്കും എന്ന് പറയുമ്പോ തന്നെ രൂപക്കാണെങ്കിൽ ദേഷ്യം വരട്ടോ. എന്താ രൂപ നിന്റെ മുഖമൊക്കെ ആകെ മാറിയത് എന്ന് രാഹുൽ ചോദിക്കുമ്പോ അതൊന്നുമില്ല ഏട്ടാ, അന്ന് തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെട്ടില്ലേ, അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചതാണ്. അതിനുശേഷം രൂപടുത്ത് രാഹുൽ വീണ്ടും പറയണ, ഞാൻ പറഞ്ഞില്ല രൂപേ, ഇന്നല്ലെങ്കിൽ നാളെ ഗുണ്ടകളെ കൊണ്ട് അയാളെ കുറെ നേരം ഞാൻ കുത്തിപ്പിക്കും, കുത്തി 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 അവസാനം അയാളെ കഴുത്തിൽ ഞാനായിരിക്കും അവസാനം കത്തി വെക്കണത് എന്ന് പറയുമ്പോ തന്നെ രൂപക്ക് അങ്ങനെ ചോര തിളച്ചു വരുവാട്ടോ. രൂപ പെട്ടെന്ന് രാഹുലെ കഴുത്തിനെ കയറി പിടിക്കാണ്. അങ്ങനെ ചെയ്യോടാ നീ, അങ്ങനെ ചെയ്യോ, അപ്പൊ നിനക്ക് എന്നെ വിശ്വാസമില്ലല്ലേ, അയാളെ കൊല്ലാനുള്ള അവസരം പോലും നീ എനിക്ക് തരില്ലല്ലേ അല്ലേടാ എന്ന് പറയാണ്. രൂപ നീ എന്തൊക്കെയാ കാണിക്കണത് എന്ന് പറയുമ്പോഴേക്കും പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ചേട്ടാ, ചേട്ടൻ എന്നെ വിശ്വാസമില്ലല്ലേ? അയ്യോ നിന്നെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല രൂപേ, ചേട്ടാ നാളത്തെ ദിവസം വരെ എനിക്ക് വെയിറ്റ് ചെയ്യ്. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത ചേട്ടൻ അറിയാലോ. അറിയാം, സരയുവിന്റെ കുഞ്ഞിന്റെ ചോറൂണല്ലേ, അതെ, അത് കഴിയട്ടെ, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ചന്ദ്രസേനെ ഇല്ലാതാക്കും. സത്യമാണ് നീ പറയണത്? അതെ ഏട്ടാ, അതിന്റെ അടുത്ത ദിവസം, അതായത് മറ്റന്നാൾ ചേട്ടനെ സന്തോഷ വാർത്ത കേൾക്കാം, അപ്പൊ റീത്തായിട്ട് ഞാൻ വരട്ടെ, തീർച്ചയായിട്ടും വരാം എന്ന് പറയാണ്. അങ്ങനെ രാഹുലിനെ ഭയങ്കര സന്തോഷമാവാട്ടോ. രാഹുൽ അവിടുന്ന് പോവാണ്. രൂപക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രസേനൻ കിരണിനെയും കല്യാണിനെയും വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. കിരണിനോട് കല്യാണത്ത് പറയുന്നുണ്ട്, രൂപയുണ്ട് കേട്ടോ, അതെ നാളെ കഴിഞ്ഞിട്ട് എന്റെ ചരമവാർഷികമാണ്, ഭാര്യ എന്നെ കൊല്ലാൻ പോവാണ്. അച്ഛ എന്തൊക്കെയാ പറയണത്? അതേടാ അങ്ങനെ ഒരു വാക്ക് കൊടുത്തു ആ രാഹുലിന് എന്ന് പറയാണ്. അമ്മേ അതെ, വേറെ നിവർത്തിയില്ല മോനെ, ഞാൻ അങ്ങനെ പറയേണ്ടി വന്നു എനിക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നിന്റെ അച്ഛനെ അയാളെ ഇല്ലാതാക്കും, അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങനെ ചെയ്യാം, മറ്റന്നാൾ തന്നെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. നാളെ സരുവിന്റെ കുഞ്ഞിന്റെ ചോറൂണല്ലേ, അതിനുശേഷം ഞാൻ അങ്ങനെ ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്താ അമ്മേ അതിന്റെ വഴി ഇല്ലാതാക്കാൻ? അതൊക്കെ ഞങ്ങളൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്, നാളത്തെ ചോറൂണ് അതിഗംഭീരമായിട്ട് കഴിയട്ടെ, അതിനുശേഷം ഒരു പ്ലാനൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആ പിന്നെ മറ്റന്നാളത്തെ ദിവസത്തെ വേറൊരു പ്രത്യേകത ഉണ്ട്, അത് നിങ്ങൾക്ക് അറിയാവോ? അറിയാം, അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? അതെ, ശരിക്കും പറഞ്ഞാൽ നിന്റെ അമ്മക്കും എനിക്കും രണ്ട് വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. ആദ്യം കല്യാണം കഴിച്ചപ്പോ ഉള്ള വെഡിങ് ആനിവേഴ്സറി, അതിനുശേഷം നീയും കല്യാണി മോളും കൂടി ഞങ്ങളുടെ വിവാഹം നടത്തി തന്നു, അതിന്റെ വെഡിങ് ആനിവേഴ്സറി. ഇപ്പൊ ഒരു വർഷമാവാ അതിന്റെ വെഡിങ് ആനിവേഴ്സറി നാളെ കഴിഞ്ഞ്. അപ്പൊ ആ ദിവസം വേണം നമുക്ക് നല്ലൊരു ഒരു പ്ലാൻ ഉണ്ടാക്കാനായിട്ടെന്ന് പറയാണ്. തീർച്ചയായിട്ടും അച്ഛാ, നമുക്ക് അവരെന്തായാലും ഇത് വെറുതെ വിടാൻ പറ്റില്ല, കുറെ നാളെ നമ്മൾ വിട്ടുവിട്ടാ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്, അതുകൊണ്ട് എന്തായാലും നമുക്ക് അവരെ അടിച്ചമർത്തിയിരിക്കണം അച്ഛാ എന്നൊക്കെ പറയാണ്. ശരിയാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.